ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഉടൻ ചൂ വലത് കൈയുടെ ചൂണ്ടുവിരൽ നിങ്ങളുടെ ശിരസിൽ തൊട്ട് ഈ പറയുന്ന ഒരു വരി മന്ത്രം ജപിച്ചാൽ ഭദ്രകാളിയമ്മ എന്ത് കാര്യവും സാധിച്ചു തരും. ഇത് എതിരില്ലാത്ത വിദ്യയാണ്, അത്ര ശക്തമായ വിദ്യയാണ്. ഭദ്രകാളിയമ്മ ഏതു കാര്യവും സാധിച്ചു തരും. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഈ ഇതിന് ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഏറ്റവും ശക്തമായ ഭദ്രകാളിയുടെ ഒരു എതിരില്ലാത്ത വിദ്യ തന്നെയാണ്. ഇത് ശരിയായിട്ട് ചെയ്യുന്നവർക്ക് ഭദ്രകാളി എന്തും സാധിച്ചു നൽകും. ഭദ്രകാളിയുടെ സഹായമുണ്ടാകും. ഭദ്രകാളിയുടെ ശക്തി ആ വ്യക്തിയുടെ ഏതൊരു ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും. ഭദ്രകാളിയെ എന്തും സാധിച്ചു കൊടുക്കും. അങ്ങനെയുള്ള ഏറ്റവും എന്തും സാധിച്ചെടുക്കാവുന്ന ഒരു വിദ്യയാണ്. സമ്പത്തായിക്കോട്ടെ, ധനമായിക്കോട്ടെ, അധികാരമായിക്കോട്ടെ, ഏതും അമ്മയെ പൂർണ്ണമായി വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങൾക്ക് അമ്മ അത് നൽകും. സംശയം പാടില്ല. അമ്മയെ പൂർണ്ണമായി വിശ്വാസത്തോടെ, ഭയഭക്തി ബഹുമാനത്തോടെ, അമ്മയുടെ മുന്നിൽ ദാസനാണെന്നുള്ള ബോധത്തോടെ അമ്മയോട് അപേക്ഷിച്ചാൽ ഈ വിദ്യ ചെയ്ത് അമ്മയെല്ലാം നൽകുമെന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ചാണ് പറയുന്നത്, വിശദമായിട്ട് പറയുന്നുണ്ട്. അത് മുഴുവനായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ എന്നല്ല ആരുടെ വീഡിയോ കണ്ടാലും ശരിയായിട്ട് മുഴുവനായിട്ട് മനസ്സിലാക്കിയ ശേഷം ശരിയായിട്ട് ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, എത്രമാത്രം ആ കാര്യം മനസ്സിലാക്കി ചെയ്യുന്നു, എത്രമാത്രം ആ കാര്യം ശരിയാക്കി ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള അനുസരിച്ചാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത്. ഇപ്പം പലരും പല കാര്യങ്ങളും ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആ കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. അല്ലെങ്കിൽ വെറുതെ സമയം കളയാന്നുള്ളതുള്ളൂ. എന്തൊക്കെ നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷെ ഞാൻ പറയുന്ന ഏതൊരു കാര്യവും പൂർണ്ണമായും എന്നാലാകുന്ന രീതി അതിനെക്കുറിച്ച് മനസ്സിലാക്കിയാണ് പറയുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ എന്നാലാകുന്ന രീതി വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ശരിയായിട്ട് മനസ്സിലാക്കി വീഡിയോ മുഴുവൻ കണ്ടിട്ട് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ഭദ്രകാളിയമ്മ തരും. അതിനെതിരില്ലാത്ത വിദ്യയാണെന്ന് വീണ്ടും പറയുന്നു. അപ്പം ഇനിയും ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതിപ്പോൾ കുറച്ച് വർക്കുകൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാടൊന്നുമല്ല, കുറച്ച് വർക്കുകളെ എടുക്കുന്നുള്ളൂ. ചെയ്യുന്ന വർക്കുകൾ നന്നായിട്ട് ചെയ്യുന്നതാണ് രീതി. പിന്നെ നമ്മളുടെ ആരോഗ്യവും സമയവും ഒക്കെ അനുസരിച്ച് മാത്രം കുറച്ച് വർക്കുകൾ എടുക്കാനേ സാധിക്കത്തുള്ളൂ. അത് ചെയ്യുന്ന നന്നായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും അവനവൻ സ്വയം ചൊല്ലേണ്ട മന്ത്രങ്ങളും നല്ല മന്ത്രങ്ങളും, ചൊല്ലേണ്ട സമയം, ചൊല്ലേണ്ട രീതി, അതിൻ്റെ പുറകിലുള്ള രഹസ്യങ്ങൾ, അതുപോലെ ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യേണ്ട ദിവസങ്ങൾ, അത് ചെയ്യേണ്ട രീതി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഒരാൾക്ക് വേണ്ട എവറിത്തിങ്, അയാൾ വിളിക്കേണ്ട ദേവൻ, ദേവത, അങ്ങനെയുള്ള കാര്യങ്ങൾ സമയമെടുത്ത് പറയുന്നതാണ് എൻ്റെ ഒരു രീതി. ആവശ്യമുണ്ട് ചെയ്യാൻ, ചെയ്യാതിരിക്കുക. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മാത്രമേ റിപ്ലൈ കൊടുക്കത്തുള്ളൂ. അതിൻ്റെ അകത്തും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ റിപ്ലൈ കേട്ടിട്ട് അതിലും കുറച്ച് വർക്കുകളെ പിന്നെ എടുക്കത്തുള്ളൂ. കാരണം ഒരുപാട് വർക്കുകൾ ചെയ്യാൻ നമുക്കും നമ്മൾ കൂടുതൽ സ്ട്രെയിൻ എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ്. അപ്പോൾ അത്യാവശ്യം എന്നുള്ള ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. ഇത് വാട്സപ്പിലെ തന്നെ വർക്കുകൾ സമയത്ത് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നേരിട്ട് വർക്കുകൾ എടുക്കുന്നില്ല. നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. കാരണം ഒരാളുടെ ഹസ്തരേഖയും ഗ്രഹനിലയും സംഖ്യാജ്യോതിഷമൊക്കെ നോ നോക്കുന്നതിനിടയ്ക്ക് വേറൊരാൾ വിളിച്ച് അവരുടെ കാര്യം പറഞ്ഞാൽ മനസ്സ് ആ വഴിക്ക് പോകും. അതുകൊണ്ട് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യാറില്ല. അപ്പം ഇതാണ് സാഹചര്യങ്ങൾ. ഇത്രയും കേട്ടിട്ടും മനസ്സിലാക്കി സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് പറഞ്ഞത്. മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലുടൻ നിങ്ങൾ കുളിച്ച് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് അവസാനം ചെയ്താൽ മതി. നിങ്ങൾ ഇടത് കൈയിൽ അല്പം വെള്ളം എടുത്തിട്ട് ആ വെള്ളം വലത് കൈ കൊണ്ട് തൊട്ട്, വലത് കൈ ചൂണ്ടുവിരലിൽ ഒരു അല്പം വെള്ളം തൊട്ട് അത് നിങ്ങളുടെ നെറ്റിയുടെ മധ്യത്തായിട്ട് ഇങ്ങനെ ഒന്ന് തൊട്ട് ആദ്യം ഓം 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 എന്ന് മൂന്ന് തവണ ജപിക്കുക. അത് നീട്ടി ജപിക്കണ്ട, സാധാരണ രീതി മധ്യ മധ്യ ജപിച്ചാൽ മതി. ഓം ഇങ്ങനെ അല്പം വെള്ളം ഈ വലത് കൈ ചൂണ്ടുവിരലിൽ തൊട്ടിട്ട് വേണം, വെള്ളത്തിൻ്റെ നനവോടുകൂടി വേണം നെറ്റിയുടെ മധ്യത്തിൽ ഈ ചൂണ്ടുവിരൽ മാത്രം വെച്ച് കണ്ണടച്ച് ഓം, ശ്രദ്ധ ഇവിടെ ആയിരിക്കണം, ഓം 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 എന്നിങ്ങനെ മധ്യ മധ്യ ചൊല്ലുക, ഒരുപാട് നീട്ടി ചെല്ലണ്ട. അതിനുശേഷം ഈ പറയുന്ന ഒരു മന്ത്രം ഇവിടെ തന്നെ കൈ വെച്ചുകൊണ്ട് ചെല്ലുക. യാ ദേവി സർവഭൂതേഷു ബ്രഹ്മരൂപേണ സംസ്ഥിതേ നമസ്തസ്യേ നമസ്തസ്യേ നമോ നമസ്തസ്യേ. ഇതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. ഏതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും കുടികൊള്ളുന്നത് ആ ദേവിയെ ഞാൻ നമസ്കരിക്കുന്നു, നമസ്കരിക്കുന്നു, നമസ്കരിക്കുന്നു. അത് ഭദ്രകാളി അമ്മ തന്നെയാണ്. ഇത് പണ്ട് കാലങ്ങളിൽ യുദ്ധങ്ങൾക്കൊക്കെ പോകുന്നതിന് തൊട്ട് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒരു മന്ത്രമാണ്. യുദ്ധത്തിൽ വിജയിക്കാനും ഏത് കാര്യങ്ങളും തടസ്സമില്ലാതെ നേടിയെടുക്കാനുമുള്ള അത്ര പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് സൂക്ഷ്മ രൂപത്തിലാണ് ഭദ്രകാളിയമ്മയെ ഇവിടെ ധ്യാനിക്കുന്നത്. എല്ലാ ഭൂതങ്ങളിലും പഞ്ചഭൂതങ്ങൾ, നമ്മുടെ ഉള്ളിലെല്ലാം പഞ്ചഭൂതങ്ങളുണ്ട് അല്ലേ? ഭൂമി, ആകാശം, വായു, അഗ്നി, ജലം. ഈ പഞ്ചഭൂതങ്ങളെല്ലാം കുടികൊള്ളുന്ന സൂക്ഷ്മാതിസൂക്ഷ്മമായ എനർജിയായ ആ ചൈതന്യമായ ആ ഭദ്രകാളിയമ്മയാണ് ധ്യാനിക്കുന്നത്. അതിനപ്പുറത്തൊരു ധ്യാനമില്ല, അതിനപ്പുറത്തൊരു ശക്തിയില്ല, അതിനപ്പുറത്തൊരു വിദ്യയില്ല. അത് എതിരില്ലാത്ത വിദ്യയാണ്. അതാണത് എനർജിയാണ് ധ്യാനിക്കുന്നത്. മനസ്സിലായോ? രൂപത്തിലല്ല. എല്ലാ സു എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാത്തിനുള്ളിലും കുടികൊള്ളുന്ന ആ ദേവി ചൈതന്യത്തെയാണ് ധ്യാനിക്കുന്നത്. അങ്ങനെ നിങ്ങൾ അതത്രയും മനസ്സിലാക്കി ആ ചിന്തയോടെ, ആ ബോധത്തോടെ, ആ ഭക്തിയോടെ, ആ ബഹുമാനത്തോടെ, സമർപ്പണത്തോടെ ഭദ്രകാളി അമ്മയോട് ഒരു മകൻ അമ്മയോട് പറയുന്ന പോലെ ആ ഒരു സ്നേഹത്തോടെ, അതോടൊപ്പം തന്നെ ഒരു ദാസൻ, ഒരു ഒരു ദാസനായി തന്നെ മനസ്സിൽ നമ്മൾ ഭദ്രകാളി അമ്മയുടെ മുന്നിൽ ഒരു ദാസനായി തന്നെ സങ്കല്പിച്ച് ഇത് ജപിക്കുക. ഇത് മൂന്ന് തവണ ജപിക്കുക. അതിനുശേഷം വീണ്ടും അല്പം വെള്ളം ഈ ചൂണ്ടുവിരലിൽ തൊട്ടിട്ട് ഈ ആജ്ഞയിൽ, ആജ്ഞ ഉദ്ദേശിക്കുന്ന ഈ നെറ്റി വെച്ചാൽ മതി. സാമാന്യം ആജ്ഞ അത് മനസ്സിലാക്കുക. ശരിക്കും ആജ്ഞ ഇങ്ങനൊരു വര വരച്ചാലും ഇങ്ങനൊരു വര വരച്ചാലും നാലും കൂടുന്ന ജംഗ്ഷനിലാണ്. നിങ്ങളിപ്പം നെറ്റി മനസ്സിലാക്കുക, ആജ്ഞ എന്ന് തന്നെ സങ്കല്പിക്കുക, അതിൻ്റെ അകത്തൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അവിടെ വീണ്ടും വലത് കൈയിൽ അല്പം, വലത് കൈയുടെ ചൂണ്ടുവിരലിൻ്റെ അറ്റത്ത് അല്പം വെള്ളം തൊട്ടിട്ട് വീണ്ടും നിങ്ങൾ നെറ്റിയുടെ മധ്യത്തിൽ ജസ്റ്റ് ടച്ച് ചെയ്യാവുള്ളൂ, ബലത്തിലൊന്നും ടച്ച് ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് കണ്ണടച്ചിട്ട് ദേവിയെ, ഭദ്രകാളിയമ്മയെ തന്നെ ചിന്തിച്ചുകൊണ്ട് വാക്സിദ്ധി, വശ്യസിദ്ധി, ലോകവശ്യസിദ്ധി അമ്മേ എന്ന് മൂന്ന് തവണ വിളിച്ച് ചൊല്ലുക. അപ്പം ഇത് ജപിച്ചു കഴിഞ്ഞ് വാക്സിദ്ധി, വാക്കെന്ന് പറഞ്ഞാൽ സംസാരത്തിലുള്ള സിദ്ധി, വശ്യസിദ്ധി സർവം വശ്യമാകുന്ന സിദ്ധി, ലോകവശ്യസിദ്ധി അമ്മേ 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 ഭദ്രകാളി അമ്മേ പ്രണാമം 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 എന്ന് ഇങ്ങനെ തന്നെ പറഞ്ഞാൽ മതി കേട്ടോ. അതാണ് അതിൻ്റെ രീതി. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് കണ്ണ് തുറക്കുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് മനസ്സിനെ കൊണ്ടുവരിക. എന്നിട്ട് കണ്ണ് തുറക്കുക. പിന്നെ ഇതിനെക്കുറിച്ചേ ചിന്തിക്കേണ്ട, അതതിൻ്റെ അകത്തെ രഹസ്യം. ഞാൻ പറഞ്ഞതെന്താ, ഞാൻ ചെയ്തതെന്താ, ഒന്നും ചിന്തിക്കണ്ട, മറന്നേക്കണം. ബാക്കിയെല്ലാം ഭദ്രകാളി അമ്മ നിങ്ങളുടെ ആജ്ഞയിൽ അമ്മ തന്നുകൊള്ളും. ഇത് ഇവിടെ നമ്മൾ ആ ശ്രദ്ധ മനസ്സിൽ ഇവിടെ ശ്രദ്ധ വരുമ്പം ആജ്ഞയിലാണ് അതിൻ്റെ എഫക്റ്റ് വരുന്നത്. ആജ്ഞാചക്രത്തിൽ തീർച്ചയായിട്ടും ആജ്ഞാചക്രത്തിൽ തന്നെയാണ്. അപ്പോൾ ആജ്ഞയിൽ ആജ്ഞയാണ് ആജ്ഞയിലാണ് എല്ലാ രഹസ്യങ്ങളും ഇരിക്കുന്നത്. ഈ ആജ്ഞാചക്രത്തിൽ അമ്മയുടെ സ്മരണ, അമ്മയുടെ മന്ത്രം, അമ്മയുടെ ധ്യാനം, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആജ്ഞ ആക്റ്റീവാകാൻ, അല്ലെങ്കിൽ ആജ്ഞയിൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകാൻ, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകാൻ ഉപകരിക്കും. അപ്പോൾ ദേവിയിലാണ് സർവ്വ രഹസ്യങ്ങളും ഇരിക്കുന്നത്. നിങ്ങളുടെ ആജ്ഞയിലാണ് നിങ്ങളുടെ എല്ലാ ശക്തിയും, നിങ്ങളുടെ എല്ലാ ബോധവും, നിങ്ങളുടെ എല്ലാ വിജയങ്ങളുടെ എല്ലാ ആജ്ഞ തന്നെയാണ് അതിൻ്റെ ഒരു ഉറവിടം.
അപ്പോൾ അവിടെ ആ ഒരു അനുഗ്രഹം ഉണ്ടാകുമ്പോൾ നിങ്ങളെ എല്ലാ കാര്യങ്ങളിലും വിജയിക്കാനും ഏതൊരു കാര്യം നേടിയെടുക്കാനും സമ്പത്തും ഐശ്വര്യവും എല്ലാം നിങ്ങളുടെ പുറകെ വന്നുകൊള്ളും. രാഷ്ട്രീയമായിട്ട് ഏതൊരു കാര്യത്തിനും ഒരു വിജയിക്കാനും നിങ്ങളുടെ ബിസിനസ് പരമായിട്ട് ഏതൊരു കാര്യങ്ങളിൽ വിജയിക്കാനും തൊഴിൽപരമായിട്ട് ഏതൊരു കാര്യങ്ങളിൽ വിജയിക്കാനും മത്സരാദി പരീക്ഷകളിലും മത്സരങ്ങളിലും ഒക്കെ വിജയിക്കാനും എന്ന് വേണ്ട ഏത് മേഖലയിലും വിജയിക്കാൻ അമ്മ എന്ത് നൽകും? ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി, ഇത് മൂന്നും നൽകും. ആജ്ഞയിൽ അമ്മയെ ഇങ്ങനെ ധ്യാനിക്കുന്നവന്, എങ്ങനെ? രൂപത്തിലല്ല, ഊർജമായിട്ട് അമ്മയെ ധ്യാനിക്കുന്നത്, ചൈതന്യമായിട്ടാണ് ധ്യാനി ധ്യാനിക്കുന്നത്, പ്രകാശമായിട്ട് ധ്യാനിക്കണം അമ്മയെ. നീല നിറത്തിലുള്ള പ്രകാശമായിട്ട് ധ്യാനിക്കുക, അതാണ് പവർഫുൾ. പിന്നെ നിങ്ങൾ കുറേ കഴിഞ്ഞ് കറുത്ത രൂപത്തിലുള്ള പ്രകാശമായിട്ടും ധ്യാനിക്കുക, അത് കുറച്ചുകൂടി പവർഫുള്ളാണ്. പക്ഷെ ആദ്യം നീല കഴിഞ്ഞ് പിന്നെ കറുപ്പിലേക്ക് വരാവുള്ളൂ. കറുപ്പെന്ന് വെച്ചാൽ അൾട്ടിമേറ്റ്. ശിവനെ കറുത്ത രൂപത്തിൽ ധ്യാനിക്കുന്നത്, ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ധ്യാനിക്കുന്നത് അൾട്ടിമേറ്റായിട്ടുള്ള വിദ്യയാണ്. അതിനപ്പുറത്തൊരു വിദ്യയില്ല. കറുപ്പെന്ന് പറഞ്ഞാൽ ബ്രഹ്മം തന്നെയാണ്. ഇരുട്ടെന്ന് പറഞ്ഞാൽ അതാണ് നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ളതും എപ്പോഴും ഉള്ളതും. നമ്മളുടെ ഏതൊരു വസ്തുവിനെ സൂക്ഷ്മാംശത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അതിനുള്ളിലൊരു സ്പേസ് ഉണ്ട്. ഒരു കൂടുതൽ കൂടുതൽ ഇത് സ്പേസാണ്. ആ സ്പേസും ഡാർക്ക്നെസ് തന്നെയാണ്. അത് തന്നെയാണ് എവറിത്തിങ്. അതിനൊരിക്കലും നാശവുമില്ല, അതിനൊരു സോഴ്സ് ഇല്ല. ആ ഇരുട്ടെന്നും നിലനിൽക്കുന്നതാണ്. പ്രപഞ്ചത്തിലുള്ളത് അത് തന്നെയാണ്. എല്ലാ വസ്തുക്കളുടെ ഉള്ളിലും സ്പേസ് എന്ന രൂപേണ ഉള്ളതും ആ ഇരുട്ട് തന്നെയാണ്, ആ ഡാർക്ക്നെസ് തന്നെയാണ്. അത് തന്നെയാണ് ശിവൻ, അത് തന്നെയാണ് ഭദ്രകാളിയും, അത് തന്നെയാണ് നിശ്ചല ബ്രഹ്മം, അത് തന്നെയാണ് ചലിപ്പിക്കുന്നതും, അത് തന്നെയാണ് സർവസ്വം എന്നറിയുന്നതാണ് ഏറ്റവും വലിയ അറിവ്. ഭദ്രകാളിയെ ശിവനെ കറുത്ത രൂപത്തിൽ കറുത്ത രൂപത്തിൽ ധ്യാനിച്ചാൽ അതിനപ്പുറത്തൊരു വിദ്യയില്ല, അതിനപ്പുറത്തൊരു അറിവില്ല, അതിനപ്പുറത്തൊരു ജ്ഞാനമില്ല. അതൊരു പൂർത്തീകരണമാണ്. അത് ആരുടെയാ? സ്വയം ഉള്ളിൽ, അവനവൻ്റെ ഉള്ളിലെ ആ കറുപ്പ് രൂപത്തിൽ വേണം ധ്യാനിക്കാൻ, വെളിയിലല്ല. അതറിഞ്ഞിരിക്കുക. സ്വയം ഉള്ളിലെ ആ കറുത്ത രൂപത്തിൽ ധ്യാനിക്കുമ്പം ആ ഉള്ളിലുള്ള ആ മഹാശൂന്യതയിലേക്ക് വരും. അതാണ് അൾട്ടിമേറ്റ് വിദ്യ. അല്ല വെളി കറുത്ത രൂപത്തിൽ ധ്യാനിക്കുന്നതല്ല. ഇതാണ് സൂക്ഷ്മാതി സൂക്ഷ്മങ്ങളായ രഹസ്യങ്ങൾ. ഇതൊക്കെ അറിയുന്നതാണ് ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഇങ്ങനെ നിങ്ങൾക്ക് സ്വയം മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. ചെയ്തു നോക്കുക. മറ്റുള്ളവർ പറയുന്ന വഴിയൊന്നും പുറത്ത് പോകത്തില്ല. അവനും ഇവനും പറയുന്ന പുറകെ പോയി അവിടെ ഇവിടെയും പോയി ചാടി ഒരാപത്തിൽ പോയി ചാടത്തില്ല. സ്വന്തമായി മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. സ്വന്തമായി കാര്യങ്ങൾ ഇച്ഛാശക്തിയോടെ ചെയ്യാൻ പറ്റും. ക്രിയാശക്തിയോടെ നേടിയെടുക്കാൻ പറ്റും. ജ്ഞാനശക്തി ഉള്ളിലുണ്ടായി വരും. തെറ്റേത് ശരി ഏതെന്നറിയാൻ പറ്റും. അവർ വരും പറഞ്ഞാൽ അത് ശരി അത് തെറ്റ്, അവനവൻ്റെയൊക്കെ പുറകെ പോയി പൈസയും കളഞ്ഞ് ഒന്നും പോകത്തില്ല. ഏത് ശരി ഏത് തെറ്റെന്ന് സ്വയം ഉള്ളിൽ ജ്ഞാനബോധമുണ്ടായി വരും.
ഇൻ ഇൻറ്റ്യൂഷൻ ഉണ്ടായി വരും എന്ന് പറഞ്ഞ്, ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ യാഥാർത്ഥമായ ബോധത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ചുമ്മാ ആലോചിച്ച് കൂട്ടുന്ന കാര്യങ്ങളെ അല്ല കേട്ടോ. യാഥാർത്ഥ്യത്തിലുള്ള ഇൻറ്റ്യൂഷൻ ഉണ്ടായി വരും. ഇതാണ് ഭദ്രകാളി വിദ്യയുടെ രഹസ്യം. ഇതാരും ഒരിക്കലും നിങ്ങൾക്ക് ഇതുപോലെ പറഞ്ഞു തരത്തില്ല. എവിടെ വേണേലും പോയി നോക്കിക്കോ, ആരും പറഞ്ഞു തരത്തില്ല. ഇനിയിപ്പം വീഡിയോ ഞാനിന്ന് ഇട്ട ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത് കഴിഞ്ഞ് ആരെങ്കിലും പറയുമെന്ന് അറിയത്തില്ല. ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. കാരണം അത്തരം ഒരു വിദ്യയാണ് ഇതങ്ങനെ. ഈ അറിവ് കിട്ടുന്നതിനെ ആയിരത്തിലൊന്ന് പതിനായിരത്തിലൊന്ന് അല്ലെ ജന്മ ജന്മാന്തരങ്ങളിൽ ശിവനെ ധ്യാനിച്ച അങ്ങനെയുള്ളവർക്കേ കിട്ടത്തുള്ളൂ. ബാക്കിയുള്ളവർക്ക് കേട്ടുകഴിവ് പോലും കാണത്തില്ല. അപ്പോൾ കറുത്ത രൂപത്തിൽ ആദ്യം നീലരൂപ നീലപ്രകാശമായിട്ട് ധ്യാനിക്കാം, പിന്നെ കറുപ്പ് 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 പ്രകാശമായിട്ട് ധ്യാനിക്കാം, കറുപ്പ്. അപ്പം ഇവിടെ രൂപത്തിൽ ധ്യാനിക്കണ്ട എന്നുള്ളതാണ് കേട്ടോ. കറുപ്പ് രൂപത്തിൽ ആദ്യം നീലപ്രകാശം ധ്യാനിക്കുക, പിന്നെ കറുപ്പ് പ്രകാശമായിട്ട് ധ്യാനിക്കുക. വേണ്ടതെല്ലാം പറഞ്ഞിട്ടുണ്ട്, ശരിയായിട്ട് മനസ്സിലാക്കി ആവർത്തിച്ച് ചെയ്യുക. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.